Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, നമ്മൾ കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എക്സാക്ട് അതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളുടെ അടുത്ത് എടുത്ത് കാണാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഈ ഒരു സിനാരിയോ ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത ഉള്ളത് കൊണ്ടാണത് പറഞ്ഞത്. ആൻഡ് അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, സി, നമ്മുടെ എക്സ്പയറിയുടെ അന്ന് നമുക്ക് ആ ഒരു കിട്ടിയിട്ടുള്ള ആ ഒരു റിവേഴ്സൽ ഉണ്ടല്ലോ, ആ ഒരു ഷോർട്ട് കവറിങ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. ബട്ട് ആ ഒരു റിവേഴ്സൽ ഉണ്ടല്ലോ, ആ ഒരു റിവേഴ്സൽ ചാർട്ടിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാവുന്നത് എങ്ങനെ വെച്ച് വായിക്കുമ്പോഴാണെന്നറിയോ? നമ്മുടെ ബജറ്റ് ഈ ഒരാഴ്ചയിൽ 2 ദിവസം കഴിഞ്ഞാൽ ബജറ്റ് വരാനുണ്ട് എന്നുള്ള കാര്യം ചിന്തിക്കുമ്പോഴാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ പ്രീവിയസ് ഡേ നല്ല ഫോളായിരുന്നു മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ളത്. എന്നിട്ടും അവിടുന്ന് ഒരു നല്ലൊരു ഷാർപ്പ് അപ്പ് മൂവ് ഉണ്ടായി എന്നുള്ളതൊക്കെ വായിക്കുമ്പോൾ, ആൻഡ് ഞാനിത് പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കണക്ട് ആവും ഇന്നത്തെ nifty യുടെ സിനാരിയോ എന്താണെന്ന് നോക്കുമ്പോൾ. സി, ഓഫ് കോഴ്സ് നമ്മുടെ റിലയൻസ് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തതുകൊണ്ടാണ് nifty അങ്ങനെ ഭയങ്കരമായിട്ട് കയറി പോയിട്ടുള്ളത്. ബട്ട് എന്നിരുന്നാലും മാർക്കറ്റ് എന്തായാലും ബജറ്റ് പോസിറ്റീവ് ആയിരിക്കും എന്നുള്ള ഒരു ആൻറ്റിസിപ്പേഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ബജറ്റ് വന്നതിന് ശേഷം, നിർമ്മല സീതാരാമന്റെ പ്രസംഗം 11 മണിക്ക് അവസാനിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്താണ് അതിൻ്റെ ഔട്ട്കം എന്നുള്ളത്. ബട്ട് എന്നാലും അതുവരെ ഈ ഒരു മൊമെന്റം കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty ഭയങ്കരമായിട്ടൊന്നും മൂവ് ചെയ്തിട്ടില്ല. ഓഫ് കോഴ്സ് nifty നെ കൊണ്ടുപോയിട്ടുള്ളത് റിലയൻസ് ആണ് എന്നുള്ള കാര്യം കൂടെ കൂടെ വെച്ച് വായിക്കുമ്പോൾ തന്നെ ബാങ്ക് nifty യിൽ ആ ഒരു ഡയറക്ഷണൽ മൂവാണ് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. ബട്ട് അതിനുശേഷം നല്ല രീതിക്ക് bank nifty പൊട്ടാനായിട്ട് 2-3 പ്രാവശ്യം നോക്കി, ആൻഡ് ഒരു നിലക്കും സമ്മതിച്ചിട്ടില്ല, മുകളിൽ തന്നെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. സോ ഞാൻ എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത് ഇന്ന് രാവിലെ തന്നെ ആ ഒരു മുകളിലേക്കുള്ള അപ്പ് മൂവ് ആയിരുന്നു. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അതിനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു സ്ട്രാറ്റജി കഴിഞ്ഞ എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തതുമാണ്. സോ നിങ്ങൾ ആരെങ്കിലും ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ നിർബന്ധമായിട്ട് പോയി കാണുക. ആൻഡ് ആ ഒരു വീഡിയോ കണ്ടിട്ട് ആ ഒരു ട്രേഡിനെ ആരെങ്കിലും പിക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ സ്റ്റുഡൻസ് ഒരുപാട് ആൾക്കാർ ആ ട്രേഡ് എടുത്തിട്ടുണ്ട്. സോ ആ ഒരു ട്രേഡിനെ പിക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഇത് രേഖപ്പെടുത്തുക. ആൻഡ് അത് ബാക്കി കാണുന്നവർക്കും ഒരു മോട്ടിവേഷൻ ആവും, ഓക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഞാനിത് ചെയ്തിട്ടുണ്ട്, ഇൻ the sense നിങ്ങളത് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് ഫോക്കസ് ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ച് ബാക്കിയുള്ളവരും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലാവും. സോ അതിനുശേഷം എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത് ആ ഒരു റൺഅവേ ഗ്യാപ്പ് കണ്ടിട്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. സോ നാളെ എന്തൊക്കെ മാർക്കറ്റിൽ നോക്കണം, ഏതൊക്കെ ലെവൽസ് ആയിരിക്കണം നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെ ആയിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇന്നത്തെ നമ്മുടെ ഡിസ്കഷൻ എന്താണ് എന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ, ഇപ്പം നമ്മളുള്ളത് bank nifty യുടെ ചാർട്ടിലാണ്. സോ ഞാൻ 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവാം. ഞാൻ എൻ്റെ ട്രേഡിനെ പിക്ക് ചെയ്തിട്ടുള്ളത് എക്സാക്ട്ലി കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു പോയിന്റ് തന്നെയാണ്. ബട്ട് അതിനകത്ത് വേറെ കഥയൊന്നും പറയാനില്ല. ബട്ട് അതിനെ എന്തുകൊണ്ട് ബുക്ക് ചെയ്തു എന്നുള്ള കാര്യത്തിലാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. ആൻഡ് അതിന് മുമ്പ് ഞാൻ ടെലഗ്രാമിലേക്ക് ഒന്ന് പോവാം. ആൻഡ് നമ്മൾ എന്താണ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ആൻഡ് 9:28, 9:28-നാണ് ഞാൻ പറഞ്ഞത് സ്ട്രോങ്, ഭയങ്കരമായിട്ടുള്ള സ്ട്രോങ് മൊമെന്റം കാണുന്നില്ല. സോ പിന്നെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് SL-നെ കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞത്. സിയിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് SL-നെ കീപ്പ് ചെയ്യണമെന്ന് പറയുന്നത് ആ ഒരു സമയത്താണ്. സോ എൻ്റെ ട്രേഡ് ഞാനിവിടെ പഞ്ച് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡലിൻ്റെ മുകളിലാണ്, 9:20-ൻ്റെ ക്യാൻഡലിൻ്റെ മുകളിലാണ്. ആൻഡ് ആ ഒരു ട്രേഡ് പോയി പോയി എവിടം വരെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സാക്ട്ലി ഞാൻ 15 മിനിറ്റിൻ്റെ ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുള്ള ചാർട്ട് തന്നെയാണ്, ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുള്ള ഡ്രോയിങ് തന്നെയാണ്. ഈ ഒരു ലെവൽ വരെയാണ് ഞാൻ ഇന്നലെ കൊണ്ടുപോയിട്ടുള്ളത്. ഈ ഒരു ലെവൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലാണല്ലോ, ഈ ഒരു ബ്ലൂ ലെവൽ. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ബോക്സും ഇന്നലെ അനാലിസിസ് ചെയ്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. സോ ഈ ഒരു ലെവൽ വരെയാണ് ഞാൻ എൻ്റെ ചാർട്ടിനെ ട്രേഡിനെ കൊണ്ടുപോയിട്ടുള്ളത്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവിടെ എൻ്റെ SL-ഉം കൂടെ നോക്കിയിട്ടായിരുന്നു എൻ്റെ അഭ്യാസം. കാരണം പ്രീമിയം കുറച്ച് ഹൈ ആയിട്ട് നിൽക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ SL huge ആയിട്ടുണ്ടാവും എന്നുള്ളതാണ്. ആൻഡ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഏറ്റവും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഞാനൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണാൻ പറ്റി എനിക്ക്. സോ ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നുണ്ട് അല്ലേ? ഈ ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റ് ഈ ഒരു സോണിനെ ബ്രേക്ക് ചെയ്തിട്ട് 520 എന്നുള്ള സോണിനെ ബ്രേക്ക് ചെയ്തിട്ട് നേരെ മുകളിലേക്ക് പോകുന്നുണ്ട്. സോ ഈ നേരെ മുകളിലേക്ക് പോകുമ്പം ഈ ക്യാൻഡിൽസ് ചെറുതായിട്ട് ഷ്രിങ്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? സോ ഇവിടെ വന്നിട്ട് ഈ ഒരു ക്യാൻഡിൽ ഉണ്ടാക്കി, എഗെയിൻ കുറച്ച് സമയം കളിച്ച് ഈ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടാക്കി, ഇതിന് ഫോളോ അപ്പ് കിട്ടുന്നില്ല എന്ന് കണ്ട ആ ഒരു പോയിന്റിൽ തന്നെ ഇവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ PE by ചെയ്തു. ഇവിടെ വെച്ചിട്ട് എൻ്റെ PE by ചെയ്തിട്ട് ഇതിനെ ഞാൻ SL ആയിട്ട് സെറ്റ് ചെയ്തു. സോ ഞാൻ ഇവിടെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി, നമ്മുടെ ഒരു പരിപാടി അങ്ങനെ തന്നെയാണ്, യൂഷ്വലി ഇന്നതെടുത്തോ എന്നുള്ളത് പറയാറില്ല. സോ 10:37-നാണ് ഞാൻ എന്ത് പറയണത്, പ്രോപ്പറായിട്ട് ഞാൻ റണ്ണവേ ഗ്യാപ്പിനെ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. എവിടെ റണ്ണവേ ഗ്യാപ്പ് ഉണ്ടായിരുന്നത്? ഈ ഒരു പോയിന്റിലാണ് റണ്ണവേ ഗ്യാപ്പ് ഉണ്ടായിരുന്നത്. ബട്ട് ഈ ഒരു റണ്ണവേ ഗ്യാപ്പ് ആയിരുന്നു എൻ്റെ ടാർഗറ്റ്. ബട്ട് ഞാൻ എവിടെയാണ് ആ ഒരു ട്രേഡിന് എക്സിറ്റ് ആയത്? ഈ ഒരു ക്യാൻഡിൽ കണ്ടു, ഈ ഒരു ക്യാൻഡിൽ കണ്ടു, ഇതിൻ്റെ താഴത്തേക്ക് ക്യാൻഡിലിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലായി. അതായത് ഈ ഒരു ക്യാൻഡിൽ കണ്ടപ്പോൾ തന്നെ ഇതൊരു നല്ലൊരു ഫോളായിരുന്നു. ഇവിടെ ഒരു റണ്ണവേ ഗ്യാപ്പ് ഉണ്ടാക്കുകയാണ് മാർക്കറ്റ്. അതിനുശേഷം ഇവിടെ ഒരു ക്യാൻഡിൽ ഉണ്ടാക്കി, ഈ ഒരു ക്യാൻഡിലും കൂടി വന്നു. ഇതിൻ്റെ താഴത്തേക്ക് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യുന്നില്ല എന്ന് കാണുന്ന ആ ഒരു പോയിന്റിൽ ഈ ഒരു ക്യാൻഡിൽ കണ്ട സമയത്താന്ന് തോന്നുന്നു ഞാൻ ഈ ഒരു ട്രേഡിന് എക്സിറ്റ് ആയത്. കാരണം ഇതോടെ മാർക്കറ്റ് ഒന്ന് നിന്നാൽ തന്നെ പ്രീമിയം കിട്ടിയതൊക്കെ കയറി പോകുന്നുള്ളതാണ്. സോ ആ ട്രേഡും ഒരുപാട് ആളുകൾ എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റി. ആൻഡ് അതിനുശേഷം ഈ ഒരു മൊമെന്റം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടുന്ന് ഒരു പ്രാവശ്യം ബ്രേക്ക് ആവാൻ നോക്കി, എഗെയിൻ ഇവിടുന്ന് ബ്രേക്ക് ആവാൻ നോക്കി, എഗെയിൻ ഇവിടുന്ന് നല്ല രീതിയിൽ ബ്രേക്കായി, അതേപോലെ റിക്കവർ ചെയ്ത് കൊണ്ടുപോയി. നമ്മൾ എന്തായിരുന്നു വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു നമ്മുടെ റണ്ണവേ ഗ്യാപ്പ്, ആ റണ്ണവേ ഗ്യാപ്പിനെ മാർക്കറ്റ് പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്തു. ബട്ട് അതിന് മുമ്പ് തന്നെ അറൗണ്ട് 130 or 140 points എങ്ങാണ്ട് പ്രീമിയത്തിൽ കാണിച്ചിട്ടുണ്ട് ആ ഒരു ചാർട്ടിൽ. ഞാൻ ക്യാച്ച് ചെയ്തത് അറൗണ്ട് 100 ആൻഡ് പ്ലസ് ആണ്. ആൻഡ് അത്രയും പോയിന്റ് അതിനകത്ത് ആ ചാർട്ടിനകത്ത് കാണിച്ചിട്ടുണ്ട് ഫ്രം ടോപ്പ് ടു ബോട്ടം ഈ ഒരു പോയിന്റിലെത്തുമ്പോൾ. സോ ഇവിടെ എത്തുമ്പോഴേക്ക്, ഈ ഒരു പോയിന്റിൽ എത്തുമ്പോഴേക്ക് സോ ഞാൻ റിവേഴ്സ് ആയി എന്ന് തോന്നിയതിന് ശേഷം മാത്രമാണ് ഞാൻ അതിനകത്ത് ഇറങ്ങി പോന്നിട്ടുള്ളത്. സോ നല്ലൊരു പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ബാങ്ക് nifty യിൽ 5 മിനിറ്റ് സെറ്റപ്പിൽ ടൈം ഫ്രെയിമിൽ ട്രേഡ് നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ മുകളിലേക്കുള്ള സെറ്റപ്പിൽ ട്രേഡ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ടു അഗ്രസീവ് ആവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ട്രേഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ബട്ട് അവിടെയും റെസിസ്റ്റൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര നല്ലൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുകയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ ഇനി nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരുന്നു സംഭവിച്ചിട്ടുള്ളത്? nifty നല്ലൊരു മൊമെന്റം തന്നെ ആ ടോട്ടലി റെസിസ്റ്റൻസുകളെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും അല്ലേ? സോ നമ്മൾ പറഞ്ഞ സ്കാൽപ്പിംഗ് സെറ്റപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാ രീതിയിലും നല്ല ട്രേഡുകൾ വന്നിട്ടുള്ള ദിവസം തന്നെയായിരുന്നു. ഇനി നാളെ എന്ത് എന്ന് നോക്കുമ്പോൾ ക്ലിയർ ആയിട്ട് 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ചെയ്ത് അതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെവലിനെ, അതായത് 21,680 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം, 21,680. സോ ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റ് വരാത്തിടത്തോളം കാലം നമുക്കിതിനകത്ത് ഷോർട്ട് എന്നുള്ള പരിപാടി ഈ ചാർട്ടിനകത്ത് വരുന്നില്ല എന്നുള്ളതാണ്. സോ അപ്പർ സൈഡിലേക്ക് ഞാനിവിടെ ലെവലിനെ വാച്ച് ചെയ്യുന്നില്ല. ഇൻ the sense ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഈ ഒരു ലെവൽ പ്രീവിയസ്ലി നമ്മൾ എടുത്തിട്ടുള്ള ലെവലാണ്. ഈ ഒരു ലെവലിന്റെ മുകളിൽ മാർക്കറ്റിനെ സസ്റ്റെയിൻ ആവാനും പറ്റിയിട്ടുണ്ട്. സോ 21,680 എന്നുള്ള ലെവലിനെയാണ് ഞാനിവിടെ വാച്ച് ചെയ്യുന്നത്. 21,680യുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ ബുള്ളിഷ് ബയാസ് തന്നെ കീപ്പ് ചെയ്യുക. മാർക്കറ്റിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ വീഡിയോ ഇനി കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയി കാണുക. ഒരു എൻ പാറ്റേണിന്റെ ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ അല്ലെങ്കിൽ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് ആ ഒരു ട്രേഡിനെ ഹോൾഡ് ചെയ്യാൻ പറ്റും. ആ ഒരു ട്രേഡിലേക്ക് ഇരുന്നിട്ട് ആ ഒരു ട്രേഡിനെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി എങ്ങനെയായിരിക്കണം നമ്മുടെ ടാർഗറ്റ്? ഈ മുകളിലേക്ക് ഒരു ട്രേഡിനെ നമ്മൾ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമ്മൾ ആദ്യം വാച്ച് ചെയ്യേണ്ടതുണ്ട്. സോറി, ഇവിടെയല്ല, ഈ ഒരു ലെവലിൽ, കാരണം ഇവിടെ നിന്നാണ് കഴിഞ്ഞ പ്രീവിയസ്ലി ഉണ്ടായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് പോയിന്റ് വന്നിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും അതേ ഒരു പോയിന്റ് ആക്ട് ചെയ്യുന്നുണ്ട് ചാർട്ടിൽ. ആൻഡ് അതിനുശേഷം മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരുന്നതായിട്ട് നമുക്ക് കാണാം, 900 വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. So first level of resistance ആയിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 21,815 എന്നുള്ള പോയിന്റാണ്. അതിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ 21,900 എന്നുള്ള പോയിന്റിലേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. സോ അതിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പയ്യെ പയ്യെ ബജറ്റിൻ്റെ ആ ഒരു സമയമാകുമ്പോഴേക്കും മാർക്കറ്റ് പ്രോപ്പറായിട്ട് ഓൾ ടൈം ഹൈയിലേക്ക് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് ക്ലോസ് കിട്ടിയാൽ മാത്രം ഷോർട്ട് ട്രേഡിനെ കുറിച്ച് ആലോചിക്കുക. അതും മാക്സിമം ടു മാക്സിമം 50% ട്രേഡിനെ മാത്രമേ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ വെരി 25 ക്വാണ്ടിറ്റിയിൽ മാത്രമേ നിങ്ങളുടെ ട്രേഡുകൾ താഴത്തേക്ക് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. കാരണം നല്ലൊരു മൊമെന്റ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. സോ മാർക്കറ്റിൽ അറിയാലോ, stock market most of the time പോകുന്നത് സെല്ലേഴ്സിൻ്റെയും ബയേഴ്സിൻ്റെയും ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് മാത്രമാണ്. സ്റ്റഡി ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും സെല്ലേഴ്സിൻ്റെയും ബയേഴ്സിൻ്റെയും ഇൻട്രസ്റ്റ് ഇതിനകത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ ആ ഒരു ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ ബജറ്റ് വരെ ഒരു പോസിറ്റീവ് സെന്റിമെന്റിനെ കാണിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. സോ ഇനി nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ടൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരു പ്രോപ്പർ റേഞ്ച് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ബ്രേക്ക് ഔട്ടോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി nifty ബാങ്ക് എന്താണ്, എങ്ങനെയാണ് നമ്മുടെ ട്രേഡ് പ്ലാൻ ഉണ്ടാവേണ്ടത്? സി, നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ലെവൽ നമ്മൾ പ്രീവിയസ്ലി വരച്ചു വെച്ചിട്ടുള്ള ലെവൽ അല്ലേ. എന്തുകൊണ്ട് ആ ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സിമ്പിളായിട്ട് കാണാൻ പറ്റുന്നത് തന്നെയാണ്, ഈ ഒരു ബോക്സ് നമുക്ക് കാണാൻ പറ്റുന്നത് തന്നെയാണ്. സോ നാളത്തേക്ക് എൻ്റെ ട്രേഡ് പ്ലാൻ എന്ന് പറയുന്നത് സിമ്പിളാണ്. ഈ ഒരു ലെവലിനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോ ഞാൻ ഈ ഒരു ലെവലിനെ അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ ലൈനായിട്ട് തന്നെ വരക്കാം. സോ ഈ ഒരു ലെവലിനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 21,550 എന്നുള്ള ലെവലിനെ, 21,550-യുടെ, സോറി, 45,550 എന്നുള്ള ലെവലിനെ. സോ 45,550-യുടെ മുകളിലായിട്ട് 550 ഓർ 560 നിങ്ങൾക്ക് എടുക്കാം, 560. ഓക്കെ, ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് ക്യാൻഡിലിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് ക്യാൻഡിലിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ പറയുന്നത്? സി, എൻ്റെ വ്യൂവിൽ എനിക്ക് ഈ ഒരു ലെവലിൻ്റെ അടുത്തു നിന്നാണ് മാർക്കറ്റ്, പിന്നെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്നാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്യേണ്ടത്. ഞാൻ 15 മിനിറ്റ് ടൈം ചാർട്ടിലേക്ക് തന്നെ വരാം. സോ ഈ ഒരു ലെവലിൻ്റെ ഉള്ളിലായിട്ട് 21,300 എന്നുള്ള ലെവൽ, 45,300 എന്നുള്ള ലെവൽ, അതുപോലെ തന്നെ 45,560 എന്നുള്ള ലെവൽ. സോ ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റിൻ്റെ ആവറേജ് ക്ലോസിംഗ് വന്നിട്ടുള്ള ഈ ഒരു ലെവലിലേക്കാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ലെവലിനെ മുകളിലേക്ക് ടേക്കൺ ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെൻറ്റം നമുക്ക് മുകളിലേക്ക് കാണാൻ പറ്റും. ഇനി താഴേക്കാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഞാൻ വാച്ച് ചെയ്യുന്നത് വെച്ചാൽ ഒരു ഷാർപ്പ് മൊമെൻ്റ് ആയിരിക്കും, നിങ്ങൾക്ക് അതിനകത്ത് ക്യാച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്. സോ അഗ്രസീവ് രീതിയിൽ ട്രേഡ് എടുക്കുന്നവർ മാത്രം ആ ഒരു ലെവലിനെ വാച്ച് ചെയ്താൽ മതി. സോ 21,350 എന്നുള്ള ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 21 എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, 45,350 അല്ലേ. സോ 45,350-നെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 45,200 ഫസ്റ്റ് ലെവലായിട്ട് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് നല്ല ഒരു ട്രേഡ് താഴത്തേക്കുള്ള ഒരു മൊമെന്റം ട്രേഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ 45,200 എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റേണ്ടതുണ്ട്. സോ 45,200 താഴെയായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു മൊമെന്റം താഴത്തേക്ക് നല്ല രീതിയിൽ ഡ്രാഗ് ആകാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതിന്റെ താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് 45,000 ആണ്. ആൻഡ് അതിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് 850 എന്നുള്ള ഈ ഒരു ലെവല്, സോറി 750, ഈ ഒരു ലെവൽ 750 700 ആ റേഞ്ചൊക്കെ അടുത്ത സപ്പോർട്ടായിട്ട് മാർക്കറ്റിൽ ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി what if 45,550-ന് മുകളിലേക്കാണ്, 560-ന് മുകളിലേക്കാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിലോ? സി, 560-ന് മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് 750 എന്നുള്ള ലെവലാണ്. 45,760 എന്നുള്ള ലെവൽ, 750 60 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് അതിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 46,000 വരെയുള്ള ഒരു മൂവ്മെന്റ് ഈസിലി നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ വാച്ച് ചെയ്യാനും ട്രയൽ ചെയ്ത് ടാർഗറ്റിനെ കൊണ്ടുപോകാനും പറ്റുമെന്നുള്ളതാണ്. ആൻഡ് ട്രയൽ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഓപ്ഷൻ സെല്ലേഴ്സ് ആണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ മാത്രം ട്രയൽ എന്നുള്ള മെത്തേഡിൽ വാച്ച് ചെയ്യുക. കാരണം പ്രീമിയംസ് ഹൈ ആണ്, വോളറ്റൈലിറ്റി ഹൈ ആണ്. സോ ഇങ്ങനെയുള്ള ഒരു ക്യാൻഡിൽ തന്നെ മതിയാവും നിങ്ങളുടെ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് എടുക്കാനായിട്ട്. സോ നമുക്ക് നല്ല രണ്ട് രീതിയിൽ നമുക്ക് ട്രേഡ് ചെയ്യാം അല്ലേ. ഒന്ന് ഈസിയസ്റ്റ് വേയിൽ ട്രേഡ് ചെയ്യാം, ഒന്ന് കുറച്ച് പിന്നെ റിസ്കി വേയിൽ ട്രേഡ് ചെയ്യാം, അല്ലെങ്കിൽ ഹാർഡായിട്ട് ട്രേഡ് ചെയ്യാം. സോ ഈസിയസ്റ്റ് വേനെ അപ്രോച്ച് ചെയ്താൽ മതി എന്നുള്ളതാണ് എൻ്റെ ഉപദേശം. സോ ഈ ഒരു പിന്നെ വോളറ്റൈലിറ്റി ഒന്ന് കൂളാവുന്നത് വരെ, ബജറ്റ് ഒന്ന് തീരുന്നത് വരെ, സി ഇന്നത്തെ ഒരു ദിവസം മാത്രം 13% അപ്പാണ് ഇന്ത്യ വിക്സ് വന്നിട്ടുള്ളത്. സോ ആ ഒരു പിന്നെ വോളറ്റൈലിറ്റി ഒന്ന് കുറയുന്നത് വരെയെങ്കിലും നമ്മൾ ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി what if market gap അപ്പാണ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, സി മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാകുന്നതെങ്കിൽ ഇൻ the sense ഈ ഒരു ലെവലിന്റെ താഴെ പോവാത്തടത്തോളം സമയം മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് സെന്റിമെന്റ് തന്നെയാണ് ഉണ്ടായിരിക്കുക. സോ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് കിട്ടുന്നതെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. പ്രോപ്പറായിട്ട് ഒരു പ്രൈസ് ആക്ഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നല്ല ഹ്യൂജ് ഗ്യാപ്പ് അപ്പിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഈ ഒരു റേഞ്ചിന്റെ അല്ലെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് മുകളിലേക്കായിട്ട് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുകളിലേക്കുള്ള ഒരു പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ റേഞ്ചിനെ ബ്രേക്ക് ഔട്ട് കിട്ടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മൊമെന്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഈ ഒരു ലെവലിന്റെ താഴെയായിട്ടാണ് മാർക്കറ്റ് ഇനീഷ്യലി ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഞാൻ ഭയങ്കര അഗ്രസീവായിട്ട് ഞാൻ ആ ട്രേഡിലേക്ക് പോകില്ല എന്നുള്ളതാണ്. കാരണം മാർക്കറ്റിൽ ഇന്നും ഒരു കൂൾ ഓഫ് ഉണ്ടായിട്ടുണ്ട്. സോ നാളെയും ഒരു കൂൾ ഓഫ് ഉണ്ടാവുകയാണ്. മാർക്കറ്റ് പിന്നെ എക്സ്പയറോട് അടുപ്പിച്ചും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ ബജറ്റിനോട് അടുപ്പിച്ച് ഒരു ട്രെൻഡിങ് മൊമെന്റം കാണിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ എടുക്കുന്ന റിസ്ക് നമുക്ക് ആ ഒരു ദിവസം എടുക്കാന്നുള്ളതാണ്. കാരണം മാർക്കറ്റിന്റെ ഓവറോൾ സെന്റിമെന്റ് അപ്പാണ്. ഓഫ് കോഴ്സ് nifty സൂപ്പർ ബുള്ളിഷ് ആണ്. സോ അതിൻ്റെ ഇടയിൽ ഇവനിങ്ങനെ വരുമ്പോൾ പിന്നെ അതിനെ ഒഴിവാക്കുക, അവോയ്ഡ് ചെയ്യുക എന്നുള്ളതായിരിക്കും ഏറ്റവും നല്ല രീതി ഓഫ് trading എന്ന് പറയുന്നത്. ആൻഡ് ഇനി നാളെ നമ്മുടെ ഫിൻ nifty യുടെ എക്സ്പയറി ആണ്. സോ സിമ്പിളായിട്ട് ഇവിടെ മാർക്കറ്റിന് നമുക്ക് ലെവൽസ് കാണിച്ചു തന്നിട്ടുണ്ട്. സോ ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ 20,350 ആൻഡ് അതുപോലെ തന്നെ 20,450 എന്നുള്ള ലെവൽസ് ആയിരിക്കും. സോ ഈ ഒരു രണ്ട് ലെവൽസിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. സോ ഈ ഒരു രണ്ട് ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും നല്ല മൊമെന്റം ഉണ്ടാവും. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ തന്നെ HDFC ഒന്നുകൂടി വാച്ച് ചെയ്യുക. അതിന്റെ കൂട്ടത്തിൽ HDFC ഒന്ന് വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ഈ ഒരു ലെവലിനെ ടേക്കൺ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു ടാർഗറ്റിലുള്ള മൊമെന്റം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് nifty മിഡ് ക്യാപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ അനാലിസിസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ്, ആ ഒരു ലെവൽസിന്റെ മുകളിൽ പ്രോപ്പറായിട്ട് ഓപ്പൺ ചെയ്യുന്ന ഒരു വൺ ഡയറക്ഷൻ മൂവ് തന്നെയാണ് nifty മിഡ് ക്യാപ്പ് നമുക്ക് കാണിച്ചിട്ടുള്ളത് ഇന്നത്തെ ദിവസം അല്ലേ. സോ ഇനി എന്താണ് പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിന്റെ അപ്പർ ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 1460 എന്നുള്ള ലെവലിനെ HDFC ബാങ്കിൽ വാച്ച് ചെയ്യുക. അതിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ICICI ബാങ്കിൽ എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി, ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 1010, 1012, 10 ആ ഒരു റേഞ്ചൊക്കെ തന്നെയാണ്. 1010-ന്റെ താഴെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, ICICIക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 995 എന്നുള്ള ലെവലൊക്കെ പിന്നെ ടെസ്റ്റ് ചെയ്യാനായിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. 995, 92 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് അതിന്റെ ശേഷം HDFC ബാങ്കിൽ എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്?
സി, 1070 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. ആക്സിസ് ബാങ്കിൽ 1070യുടെ മുകളിൽ ആക്സിസ് ബാങ്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവും. ആക്സിസ് ബാങ്ക് ഒന്നും ഇന്ന് ഒരു നിലക്കും താഴത്തേക്ക് വീക്കാവാൻ നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ചെറിയ ചെറിയ ക്യാൻഡിൽസാണ് താഴത്തേക്ക് വന്നിട്ടുള്ളത്. ബട്ട് ഈ ഒരു റേഞ്ചിൽ നിന്നിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു മൊമെന്റം അവിടെ പെൻഡിങ് ഉണ്ടാവും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ? സി, പിന്നെ ഇവരെല്ലാവരും തന്നെ ഇന്ന് നല്ലൊരു അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെന്റ് കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, ഒരു സെന്റിമെന്റ് കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നാളത്തേക്ക് എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? 1825 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 1825-ന്റെ മുകളിലായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് ബയാസ് തന്നെ കാണേണ്ടതുണ്ട്. മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ പിന്നെ ഇൻഫിയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽ തന്നെയായിരുന്നു. അതിൻ്റെ താഴെ intraday ക്കുള്ള ഒരു പ്രോപ്പർ മൊമെന്റം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ? സോ നാളത്തേക്ക് 1650 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1650-യുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ ഒരു 10 രൂപയുടെ കറക്ഷൻ താഴെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ TCSൽ 3780 എന്നുള്ള ലെവൽ ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന ലെവലാണ്. പ്രീവിയസ് ഡേയും അതിന് ഇന്നും ഒക്കെ നമുക്ക് സപ്പോർട്ട് എടുത്തിട്ടുള്ള ലെവലിനാണ്. അതിന് താഴെ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു മൊമെന്റം താഴത്തേക്ക് ബാക്കിയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ റിലയൻസിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളതാണ്, എക്സാക്ട്ലി പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഒരു ലെവലിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു മൊമെന്റം ഉണ്ടാവും എന്നുള്ളത്. 2750 മുകളിലേക്ക് പോയി നല്ല ഒരു മൊമെന്റം തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമുക്ക് 2780 85 എന്നുള്ള 2850 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാൻ പറ്റും. 2845 അല്ലെങ്കിൽ 50 എന്നുള്ള ലെവലിന് ഇതിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഇതിനകത്തൊരു വീക്ക്നസ് തരാൻ പാടുള്ളൂ. Weakness in the sense profit booking ആയിരിക്കും ഉണ്ടാവുക. ഏത് സമയത്ത് റിവേഴ്സ് ആവാനും സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക. പ്രീമിയം ഭയങ്കര ഹൈ ആണ്, വോളറ്റൈലിറ്റി നല്ല ഹൈ ആണ്. മാർക്കറ്റിൽ ബജറ്റ് തീരുന്നത് വരെ ഇത് അങ്ങനെ തന്നെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. മാർക്കറ്റിൻ്റെ സൈക്കിളാണ് ഇതെല്ലാം. ഈ ഒരു സൈക്കിളൊക്കെ ചവിട്ടി വേണം നമ്മൾ അങ്ങേ കരമൊക്കെ എത്താനായിട്ട് അല്ലേ? സോ ഓവർ അഗ്രസീവ് ആവാണ്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യുക ആൻഡ് സേഫ് ആയിട്ട് ട്രേഡ് ചെയ്യുക. ക്യാപിറ്റൽ എപ്പോഴും പ്രിസർവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. സോ നിങ്ങളുടെ അനാലിസിസ് നിർബന്ധമായിട്ടും ചാർട്ടിൽ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് ആ സ്കാൽപ്പിങ്ങിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ ഒരു വീഡിയോ പോയി കാണുക. നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആരെങ്കിലും 10 രൂപ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അതിനിടയിൽ നമുക്ക് കുറച്ച് വ്യൂവും കിട്ടൂല, ഏത് ആ ഒരു രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്ന പോലെ. സോ അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.